നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ കടുത്ത പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി.
അങ്ങകലെ കാശ്മീർ മണ്ണ്, നിങ്ങളറിഞ്ഞോ സോദരരെ?
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദി പ്രതിഷേധ പ്രകടനം നടത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി. ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആത്മാവിന് നിത്യശാന്തിക്കായി പ്രവർത്തകർ മൺചിരാതുകൾ തെളിയിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് സനൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി വഴിയില ഉണ്ണി, ബിജെപി നഗര ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ തുടങ്ങിയവർ സംസാരിച്ചു.
കത്തിക്കും, കത്തിക്കും, ഇല്ല, ഇല്ല, മറക്കില്ല, ഹൈന്ദവ ജനത മറക്കില്ല. അങ്ങകലെ കാശ്മീര്, പഹൽഗാം എന്നൊരു ദേശത്ത് ഹൈന്ദവ കുരുതി നടത്തുന്നേ. കാശ്മീർ എന്നൊരു ദേശത്ത് ഹൈന്ദവ കുരുതി നടത്തുന്നേ. മുസ്ലിം ഭീകര ചെന്നായ്ക്ക്, രക്തം മോന്തും ചെന്നായ്ക്ക്.
തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും, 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 തിരിച്ചടിക്കും. ഭാരതസേന തിരിച്ചടിക്കും, ഭാരതസേന തിരിച്ചടിക്കും, ഭാരതസേന തിരിച്ചടിക്കും, ഭാരതസേന തിരിച്ചടിക്കും. ഓർത്ത് കളിച്ചോ പാകിസ്ഥാനെ, ഓർത്ത് കളിച്ചോ പാകിസ്ഥാനെ, ഓർത്ത് കളിച്ചോ പാകിസ്ഥാനെ, ഓർത്ത് കളിച്ചോ പാകിസ്ഥാനെ.
നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു മൃഗീയമായ ഒരു നരനായാട്ടാണ് ഇന്ന് ഭാരതത്തിലെ മുഴുവൻ ഹൈന്ദവരെയും വേദനിപ്പിച്ചുകൊണ്ട് ജമ്മു കാശ്മീരിൽ നടമാടിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ മുസ്ലിം തീവ്രവാദികളാൽ പേര് ചോദിച്ചുകൊണ്ട്, ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഹിന്ദുവായ ആളുകളെ എല്ലാം തന്നെ വെടിയുതിർത്തുകൊണ്ട് മരണത്തിലേക്ക് തള്ളിവിട്ട ആ ക്രൂരമായ ഒരു തീവ്രവാദി വേട്ടയ്ക്കെതിരെയാണ് ഇന്ന് ഈ പ്രതിഷേധ പ്രകടനം കേരളത്തിലും ഭാരതത്തിലും ഒക്കെ നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റിലേക്ക് നടക്കുന്നത്.
വേദനാജനകമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തുന്നത്. ആദ്യമായി ആ കൂട്ടക്കുരുതിയിൽ ജീവൻ നഷ്ടപ്പെട്ട 29 ഹിന്ദുക്കൾക്ക് വേണ്ടിയും അവരുടെ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. അപ്പോൾ ഹിന്ദുവിന് ഭൂരിപക്ഷം ഉള്ളിടത്ത് മാത്രമേ മതേതരത്വവും ഈ പറയുന്ന ഇവർ പറയുന്ന സോഷ്യലിസവും ജനാധിപത്യവും ഒക്കെ ഉള്ളൂ. അല്ലാത്ത സ്ഥലത്ത് ജിഹാദികളുടെ റിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമാണ് നടക്കുന്നത്. ഇത് ഇന്ത്യയുടെ ഹൈന്ദവ സമൂഹത്തിന്, ഞാൻ സെക്യുലറിസം എന്നുള്ള വാക്കിന് ഉപയോഗിക്കുന്നില്ല, ഇന്ത്യയുടെ ഹൈന്ദവ സമൂഹത്തിന് വലിയൊരു വെല്ലുവിളിയാണ്. അതിന്റെ സൂചനയാണ് ഇന്നലെ ഇവിടെ നടന്നത്.
ഈ രാജ്യത്തെ തകർക്കുവാനുള്ള പാകിസ്ഥാന്റെ അച്ചാരം വാങ്ങിക്കൊണ്ട് ഈ ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കുവാനുള്ള ഒരു ശ്രമമാണ് അതിന്റെ പിന്നിൽ നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ 2014-ന് മുന്നേ വരെ ഈ രാജ്യത്ത് അക്രമം നടത്തിയ സമയത്ത് ആ അക്രമകാരികളുടെ, തീവ്രവാദികളുടെ മുന്നിൽ ഓച്ചാനിച്ചു നിന്ന നെറികെട്ട കോൺഗ്രസ് അല്ല ഇവിടെ ഭരിക്കുന്നത്. നട്ടെല്ലും ആണത്വമുള്ള തന്റെ ശരീരവും മനസ്സും ഈ രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട നരേന്ദ്രമോദിയാണ് ഇവിടെ ഭരിക്കുന്നത്. ആ ഭീകരവാദികളുടെ ആർജവത്തോടുകൂടി അതിന് ആ 29 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടുവെങ്കിൽ ആ 29 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടത് അത് പാകിസ്ഥാന്റെ ഒത്താശയോടുകൂടിയാണെങ്കിൽ ആ പാകിസ്ഥാനിലേക്ക് ഈ ഭീകരവാദികളെ ഉന്മൂലനം ചെയ്യാനുള്ള ആർജവം ഭാരതത്തിന്റെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിലെ ആ ജനാധിപത്യ രാജ്യത്തിന് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിക്ക് ആർജവമുണ്ട്. അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും.
മാനവരാശിയെ തന്നെ ഞെട്ടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു കിരാത പ്രവർത്തനമാണ് ഇന്നലെ ചില പാകിസ്ഥാൻ ഭീകരവാദികൾ ഈ രാജ്യത്ത് നടത്തിയത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു മഹാപാതകമായിരുന്നു ഇന്നലെ നടന്നത്. ഇതിനെ എങ്ങനെ കാണണം? ഇതിനെ വളരെ, കാരണം ലോകചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത രീതിയിൽ ഒരു മതം നോക്കി ഹിന്ദുവാണോ നീ എന്ന് ചോദിച്ച് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഭീകര ആക്രമണം ഇവിടെ നടക്കുന്നത്.